നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്ന ചെമ്മന്തൊട്ടി സെന്റ് ജോർജ് ഹൈസ്കൂളിലാണ്. ഇവിടെ 2024-25 കലോത്സവ മാമാങ്കത്തിന്റെ മൂന്നാം ദിവസത്തിലൂടെ നാം കടന്നു പോവുകയാണ്. ഈ സന്തോഷവേളയിൽ ഇപ്പം നമ്മോടൊപ്പമുള്ളത് മുൻ അധ്യാപകനും ലളിതകലാ അക്കാദമി ചെയർമാനും കൂടാതെ ആർട്ടിസ്റ്റുമായ എബി സാറാണ്. നമുക്ക് വിശദ വിവരങ്ങളെല്ലാം സാറിനോട് തന്നെ ചോദിച്ചറിയാം. 2024-25 കലോത്സവ മാമാങ്കം ചെമ്മന്തൊട്ടി മണ്ണിൽ അരങ്ങേറുകയാണ്. കലയെക്കുറിച്ചുള്ള സാറിന്റെ അനുഭവം ഞങ്ങളോട് പങ്കുവെക്കാമോ?
ഞാൻ ലളിതകലാ അക്കാദമിയുടെ വൈസ് ചെയർമാനാണ്. ചെയർമാൻ മറ്റൊരാളുണ്ട് അവിടെ. കലയെ സംബന്ധിച്ച് ചെമ്പന്തൊട്ടിക്ക് കുറേയധികം പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണിത്. വളരെ പഴയൊരു കുടിയേറ്റ കേന്ദ്രമാണ്. യുവജനോത്സവവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ ഇത്രത്തോളം സൗകര്യപ്രദമായൊരു സ്ഥലം വേറെ ഉണ്ടാവില്ല. ഇതിൻ്റെ ജോഗ്രഫി ഇതുപോലെയുള്ള മേളകൾ നടത്താൻ പര്യാപ്തമാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സബ് ജില്ലകളിൽ ഒന്നായത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ രണ്ടാമത്തെ വലിയ സബ് ജില്ലയാണിത്. 108 സ്കൂളുകളായിരുന്നു ഞാനുള്ളപ്പോൾ ഉള്ളത്. അതിലും കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല. എൻ്റെ ഊഹം ഒരു 10ഓ 16ഓ സ്കൂൾ കൂടി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് സ്കൂളിൽ നിന്ന് എന്തൊക്കെ മത്സര ഇനങ്ങളാണ് വരിക എന്ന് സംഘാടകർക്ക് ഒട്ടും പ്രവചിക്കാനോ സങ്കല്പിക്കാനോ കഴിയില്ല. അതുകൊണ്ട് ഒരു സ്റ്റേറ്റ് യുവജനോത്സവം സംഘടിപ്പിക്കുന്നതിനേക്കാൾ പ്രയാസമാണ് ഇരിക്കൂർ സബ് ജില്ലയിലെ യുവജനോത്സവം സംഘടിപ്പിക്കാൻ. അതിലിറങ്ങിത്തിരിച്ച അധ്യാപകർക്ക് ഒരുപക്ഷെ വളരെ അധികമായി പറയാനായിട്ടുണ്ട്. അല്ല അതിൽ പ്രവർത്തിക്കുന്ന മറ്റ് സഹകരിക്കുന്ന ആളുകൾക്ക് പറയാൻ കഴിയും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ കാണുന്നത് ഇവിടെ LP സ്കൂളുണ്ട്, ഹൈസ്കൂളുണ്ട്, പള്ളിയും അതിൻ്റെ പരിസരവുമുണ്ട്, ചെമ്പന്തൊട്ടി അങ്ങാടി അങ്ങനെ തന്നെ. പിന്നെ ഈ അടുത്ത സ്ഥലങ്ങളൊക്കെ കൂടി സ്റ്റേജുകളായി മാറുന്നു. അങ്ങനെ ഡിസൈൻ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രദേശം നമ്മുടെ ഈ മേഖലയിൽ വളരെ കുറവാണ്. പിന്നെ നാട്ടുകാർ, വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഇതിൻ്റെ സംഘാടകരായി പ്രവർത്തിക്കുന്നു എന്ന് കാണുന്നു. അതൊക്കെ വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ധാരാളം മത്സരാർത്ഥികൾ കലോത്സവത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവരോട് സാറിന് പറയാനുള്ളത്?
അത് മത്സരിക്കുക എന്ന് പറയുന്നത് ലോകത്തെ മോശപ്പെട്ട ഒരു കാര്യമാണ്, അത്ര നല്ലൊരു കാര്യമാണെന്ന് പറയാൻ പറ്റില്ല. മത്സരം കുറച്ചുകൊണ്ടുവരിക, ലോകത്ത് പരസ്പര സഹകരണം കൂട്ടിക്കൊണ്ടുവരിക എന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ ലോകം നന്നാകാനുള്ള പണികളിൽ പ്രധാനപ്പെട്ട ഒന്ന്. നിങ്ങൾക്ക് എങ്ങനെയാണ് ചിത്രം വരച്ചുകൊണ്ട് മത്സരിക്കാൻ കഴിയുക? അത് അസാധ്യമായ കാര്യമാണ്. ഒരാൾ വരയ്ക്കുന്നു, മറ്റൊരാൾ കുറച്ചപ്പുറം മാറിയിരുന്ന് വരയ്ക്കുന്നു എന്നല്ലാതെ മത്സരം നടക്കുന്നത് ജഡ്ജിമാരുടെ മനസ്സിൽ വിധി തീർപ്പിന് വേണ്ടിയിട്ടുള്ള മത്സരം മാത്രമാണ്. അല്ലാതെ കുട്ടികൾ എവിടെയും മത്സരിക്കുന്നില്ല എന്ന ബോധമാണ് എനിക്കുള്ളത്. പാടുന്ന കുട്ടിക്ക് എങ്ങനെയാണ് മത്സരിക്കാൻ കഴിയുക? ഒരു കുട്ടി പാടുന്നു, അത് കഴിഞ്ഞാൽ ആ കുട്ടി അങ്ങ് ഇറങ്ങിപ്പോയി അതേ സ്ഥലത്ത് വേറൊരു കുട്ടി പാടും. ഇവിടെ അവർ തമ്മിൽ മത്സരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇതുവരെയും കുട്ടികളുടെ മത്സരം കണ്ടിട്ടില്ല. മത്സരം നടക്കുന്നത് ഈ മുമ്പിലിരിക്കുന്ന വിധി തീർപ്പ് നടത്തുന്ന ജഡ്ജിമാരുടെ ഉള്ളിലാണ്.
ആർക്ക് കൊടുക്കുമെന്ന അവരുടെ ആശങ്കയെ വേണമെങ്കിൽ നിങ്ങൾക്ക് മത്സരം എന്ന് പറയാം. അതുകൊണ്ട് കുട്ടികൾ തോൽക്കുന്നില്ല, തോൽക്കുന്നത് വിധികർത്താക്കളാണ്. ഇതാണ് നമുക്ക് പൊതുവെ മത്സരം എന്ന വാക്കിൽ നിന്നും മനസ്സിലാവേണ്ടത്. ലോകത്ത് ഇപ്പോഴും നമുക്ക് വേണ്ടി വരുന്നത് വംശങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മ, വിവിധ ഭാഷാ സമൂഹങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മ, വിവിധ മതങ്ങൾ തമ്മിലുള്ള കൂട്ടായ്മ. ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ കണ്ടെത്താനുള്ള ഇടമായിട്ട് ലോകം തന്നെ മാറണം. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല മത്സരം എന്ന വാക്കിൽ നമുക്ക് ഏതെങ്കിലും വിമോചന സ്വഭാവമുള്ള ഒരു സന്ദേശം കണ്ടെടുക്കാൻ കഴിയുമെന്ന് തോന്നിയിട്ടില്ല. തോറ്റ കുട്ടിക്കാണ് ജയിച്ചയാളെക്കാളും കൂടുതൽ പറയാനുണ്ടാവുക. തോറ്റ കുട്ടിയാണ് മിക്കവാറും ലോകത്തിന് സന്ദേശം കൊടുക്കുന്ന ആള്.
Thank you sir. സാറിന്റെ വിലയേറിയ സമയം ഞങ്ങൾക്ക് കാഴ്ചവെച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നിന്ന് AJ NET ന്യൂസിനോടൊപ്പം ആൻമരിയ മാത്യു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ടുകൾ. ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം 399 രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം 399 രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം 499 രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് 299 രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.